ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് ഇനി കേരള കോൺഗ്രസ് എം നയിക്കും. എൽ ഡി എഫ് മുന്നണി ധാരണ പ്രകാരമാണ് പഞ്ചായത്തിനെ ഇനി കേരള കോൺഗ്രസ് എം നയിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കേരള കോൺഗ്രസിലെ റോയിച്ചൻ കുന്നേൽ ചുമതലയേറ്റു. യു ഡി എഫിന്റെ ഒരു വോട്ട് ഉൾപ്പെടെ പത്ത് വോട്ടുകൾ നേടിയാണ് റോയിച്ചൻ കുന്നേൽ അധികാരമേറ്റത്.
ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിൽ ആദ്യ മൂന്ന് വർഷം സി പി എമ്മിനും തുടർന്ന് രണ്ട് വർഷം കേരള കോൺഗ്രസ് എമ്മിനും എന്നാണ് ഇടതുമുന്നണി ധാരണ. മുന്നണി തീരുമാനപ്രകാരം സി പി എം പ്രതിനിധിയായിരുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബൈജു കൃഷ്ണൻകുട്ടി രാജിവെച്ചതിനെ തുടർന്നാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. പതിമൂന്ന് വാർഡുകളുള്ള പഞ്ചായത്തിൽ എൽ ഡി എഫിൽ സി പി എം ആറ്, കേരള കോൺഗ്രസ് എം മൂന്ന് എന്നിങ്ങനെയും യു ഡി എഫിൽ കോൺഗ്രസ് മൂന്ന്, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റോയിച്ചൻ പത്ത് വോട്ടുകളും എതിർ സ്ഥാനാർത്ഥി യു ഡി എഫിലെ സിജു ജേക്കബ് മൂന്ന് വോട്ടുകളുമാണ് നേടിയത്. യു ഡി എഫിന്റെ ഒരു വോട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി റോയിച്ചൻ കുന്നേലിന് ലഭിച്ചു. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട റോയിച്ചന് വരണാധികാരി ദേവികുളം അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ആർ ശാലിനി സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും.
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും
നിയുക്ത പ്രസിഡന്റിന് പാർട്ടി പ്രവർത്തകരും സുഹൃത്തുക്കളും സ്വീകരണം നൽകുകയും തുടർന്ന് പൊട്ടങ്കാട് ടൗണിൽ ആഹ്ലാദ പ്രകടനവും നടത്തി.
വികസനത്തിൻ പാത തുറക്കാൻ വരുന്നു ഞങ്ങൾ എൽ ഡി എഫ്, വരുന്നു ഞങ്ങൾ എൽ ഡി എഫ്.
കാർഷിക മേഖലയ്ക്കും വിനോദസഞ്ചാര മേഖലയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് ആയിരിക്കും ഈ ഭരണസമിതി മുന്നോട്ടു പോകുന്നതെന്ന് നിയുക്ത പ്രസിഡന്റ് റോയിച്ചൻ കുന്നേൽ പറഞ്ഞു.
തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാർഷിക മേഖലയാണ്. ആ കാർഷിക മേഖലയ്ക്കും ഒട്ടനവധി ടൂറിസം ആയിട്ട് ബന്ധപ്പെട്ട ഒട്ടനവധി സാധ്യതകളുള്ള പഞ്ചായത്താണ് ബൈസൺവാലി പഞ്ചായത്ത്. ഈ രണ്ട് കാര്യങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്.
ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രീതി പ്രേംകുമാർ ഒൻപത് വോട്ടുകളോടെ വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.